നമസ്കാരം എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പെരുമ്പാവൂർ ഗാലക്സി കമ്പ്യൂട്ടേഴ്സിലാണ്. ഈ ഒരു പേര് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുൻപ് ഇവരുടെ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഏകദേശം 13,500 തൊട്ട് നമുക്ക് സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പ് ഇവിടെ ഇപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. മുൻപ് പല വീഡിയോയിലും നമ്മൾ പല സ്റ്റോക്കുകൾ അവതരിപ്പിച്ചിരുന്നു. പക്ഷെ നിങ്ങളിവിടെ വരുമ്പോഴേക്കും സ്റ്റോക്ക് തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അതാ ഇപ്പോൾ പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് സ്റ്റോക്ക് എത്തിയേക്കണതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ, അല്ലേ ഷാദ്?
അതെ.
അപ്പോൾ ഷാഹദ് പരിചയപ്പെടുത്തുന്ന നമുക്ക് എന്തൊക്കെയാണ് പുതിയ ഐറ്റംസ് വന്നേക്കണേന്ന്.
നമ്മുടെ കയ്യിൽ 13,500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ലെനോവയുടെ തിങ്ക് പാഡ് സീരീസിൽ വരുന്ന ഫോൾഡിംഗ് ടൈപ്പ് ടച്ച് ഒക്കെ വരുന്ന മോഡലാണ്.
ഫോൾഡിംഗ് ആണ് 13,500-ന്.
ആ, അതെ, 13,500-ന്.
പിന്നെ ഈ ഗാലക്സി കമ്പ്യൂട്ടേഴ്സിന്റെ പ്രത്യേകത അറിയാമോ? ഇപ്പൊ ഈ കാണിക്കുന്ന ഈ ഒരു ഐറ്റം ഇത് നിങ്ങൾക്ക് ഇവിടെ എത്ര പീസ് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. 1000 വേണമെങ്കിൽ 1000. അപ്പൊ അത്രയും ബൾക്കായിട്ട് വരെയും കിട്ടും. പിന്നെ നമ്മൾ ഈ പറയുന്ന പ്രൈസ് ഒക്കെ റീറ്റെയിൽ പ്രൈസ് ആണ്. അതായത് ഒരു സിംഗിൾ ആയിട്ട് നിങ്ങളൊരാൾ വന്നിട്ട് ഒരെണ്ണം എടുക്കുകയാണെങ്കിലുള്ള റേറ്റ് ആണ് നമ്മൾ പറയുന്നത്.
ആ, അതെ, റേറ്റ്.
മറ്റേ ബൾക്കായിട്ട് എടുക്കുമ്പോൾ റേറ്റ് വേറെ കുറച്ച് തരും.
ആ, അതെ. പിന്നെ ഒരു മീഡിയം ടൈപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കമ്പനിക്ക് അത്യാവശ്യം അവരുടെ ഓഫീസ് പർപ്പസുകൾക്കൊക്കെ പറ്റുന്ന, സ്റ്റാഫുകൾക്കൊക്കെ ക്വാണ്ടിറ്റി വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ട്.
ആ
ഇത് ലെനോവയിൽ വരുന്ന തിങ്ക് പാഡ് സീരീസിൽ വരുന്ന ലാപ്ടോപ്പ് തന്നെയാണ്.
തിങ്ക് പാഡ്. ആ
ഇത് i5-ൽ 5th Gen, 8 GB RAM വരുന്നുണ്ട്, 256 GB SSD വരുന്നുണ്ട്.
ആ SSD ആണ്. ആ
ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ നിങ്ങൾ തന്നെ എല്ലാം ഇത് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം. ഇനി അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
ഉണ്ട്. ഓക്കെ.
SSD upgrade ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 16,500 തന്നെയുണ്ട്.
ഇത് 16,500. ആ, ഇതൊക്കെ നമ്മൾ നിലവിൽ ഓഫറിലിട്ട് കൊടുക്കുന്നതാണ്. ഇത് ക്വാണ്ടിറ്റി സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്.
ഉണ്ട്.
ആ,
പിന്നെ നമ്മൾ ഇതിൻ്റെ സർവീസിൻ്റെ കാര്യങ്ങൾ
ഇത് നമ്മൾ വാറണ്ടി നാളൊക്കെ 1 മന്ത് ആയിരുന്നല്ലോ കൊടുത്തിരുന്നത്.
അതെ.
ഇപ്പൊ നമുക്ക് 3 മന്ത് കൊടുക്കാം ഇപ്രാവശ്യം.
ഓ, കൂട്ടി വീണ്ടും.
ആ, ഇതിൽ ഒരു മാസത്തെ സർവീസ് വാറണ്ടി, 2 മാസത്തെ ചെക്കിംഗ് വാറണ്ടി, അങ്ങനെ ടോട്ടൽ 3 മാസത്തെ വാറണ്ടി ആയിട്ട് കൊടുക്കാം.
ആ ആ മൂന്ന് കൊടുക്കുന്നുണ്ട്. ധാരാളം ഐറ്റംസ് ഉണ്ട്. നമ്മളതിലൊരു കുറച്ച് മോഡൽസ് ആണ് എടുത്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഉണ്ട്, ഇവിടെ ധാരാളം മോഡൽസ് ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം എടുത്ത് കാണിക്കില്ല. പക്ഷെ നമ്മുടെ ഒരു എന്താണ് റേറ്റ് കുറഞ്ഞതും അത്യാവശ്യം സ്പെക്ക് കൂടിയതായിട്ടുള്ള കുറച്ച് മോഡൽസ് ഒക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കാണിക്കും.
പിന്നെ നമുക്ക് വരുമ്പോൾ ഡിറ്റാച്ചബിൾ ടൈപ്പ് വരുന്നുണ്ട്. നാളെ നമ്മൾ കൊടുത്തിരുന്നല്ലോ അതിൻ്റെ i5, അതിൻ്റെ നേരെ i7 ഇരിക്കുന്നുണ്ട്.
ആ ആ ആ i5. ആ ഓ, ഹൈ ആയിട്ടുള്ളത് കൊള്ളാം.
ആ, അതെ.
HP തന്നെ
ആ, ഇത് നിലവിലിപ്പോൾ നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. സാധനം ആവശ്യത്തിനനുസരിച്ച് ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാം. എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 28,500-ന് ഈ ഡിറ്റാച്ചബിൾ കൊടുക്കാം.
ആ ഡിറ്റാച്ചബിൾ
അന്ന് 30 ആയിരുന്നു, ഇപ്പം നമുക്ക് 28,500-ന് കൊടുക്കാൻ പറ്റും i7.
കൊടുക്കാം. ആ ഇതിന് ശരിക്കും മാർക്കറ്റ് വില എത്ര ഉണ്ടെന്നുള്ളൊരു ഐഡിയ ഉണ്ടോ?
ഇതൊരു 1 ലാക്കിൻ്റെ അടുത്ത് എന്തായാലും ഇപ്പോൾ റേറ്റ് വരുന്നുണ്ട് ഈ സെയിം സ്പെക്കിന്.
അടുത്ത് തന്നെ ഉണ്ട്, റേറ്റ് വരുന്നുണ്ട്. ആ
ഇത് 16 GB RAM, 256 GB SSDയിലാണ് ഇരിക്കുന്നത്.
ഇരിക്കുന്നത്.
പിന്നെ ഇതിൻ്റെ i5 ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതന്നെ വേറെ കളറിൽ, അതായത് സീരീസിൽ മാറ്റം വരുന്നുണ്ട്. അത് ലൈറ്റ് X9 Pro X2, നമ്മുടെ ഈ പ്രോ ബുക്ക് എലൈറ്റ് ബുക്ക് ഒക്കെ പറയുന്ന പോലത്തെ ടൈപ്പ്.
ആ ആ പിന്നെ ഇപ്പൊ ഈ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നവരെങ്കിൽ, ഈ ഗാലക്സി കമ്പ്യൂട്ടേഴ്സിന് മുമ്പ് ഞാൻ ചെയ്ത രണ്ട് വീഡിയോ കണ്ടവർക്ക് സംശയം ഉണ്ടാവില്ല. പക്ഷെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഇതൊരു സെക്കൻഡ് ഹാൻഡ് എന്ന് പറയുമ്പോൾ ഇത് എങ്ങനെ ഉണ്ടാവും, അതായത് ഇതിന്റെ പുറത്തൊക്കെ നിനക്ക് കംപ്ലൈന്റ് ഉണ്ടാവുന്നൊക്കെ ഉണ്ടാവും.
അതെ. ആ,
പക്ഷെ അങ്ങനെയൊന്നും വേണ്ട, നല്ലൊരു ഫ്രഷ് പീസ് പോലെ തന്നെ ഇരിക്കും. കാരണം അത്രയും ബൾക്കായിട്ട് വരുന്നൊരു പീസാണ്. അല്ലാണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തി ഇവിടെ സെല് ചെയ്യാൻ കൊണ്ട് കൊടുത്തിട്ട് അത് റീസെയിൽ ചെയ്യുന്നതല്ല കേട്ടോ. ഒരു ഫ്രഷ് പീസ് പോലെ തന്നെ ഇരിക്കുള്ളൂ എല്ലാം. ഒരു സ്ക്രാച്ചോ ഒരു സംഭവം ഒന്നും ഉണ്ടാവില്ല.
ഇത് നമുക്ക് M7 processor വരുന്നുണ്ട്, M5 processor വരുന്നുണ്ട്.
ആ
അതിലിരിക്കുന്നുണ്ട് മൂന്ന് നാല് പീസ് ഇരിക്കുന്നുണ്ട്. അത് നമുക്ക് ഓർഡറിനനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും, എത്തിച്ചു കൊടുക്കാൻ പറ്റും.
പറ്റും. ആ
പിന്നെ i5 എയ്ത്തിലേക്ക് വരുമ്പോൾ നമുക്ക് 21,500 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതിലിപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് HP-യിലേക്ക് വരികയാണെങ്കിൽ, HP മോഡലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ i5 eighth 22,500 നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, എയ്ത്ത് ജനറേഷന്.
ആ ആ 8 ജനറേഷൻ. അതിൻ്റെ ആ അതിൻ്റെ ഒരു സ്പെക്ക് എന്താണ് വേറെ?
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും സാധനം വരുന്നത്. ഇതിൽ 8 GB RAM, 256 GB SSD upgrade ചെയ്ത് കൊടുക്കാൻ പറ്റും.
SSD.
പിന്നെ ഇതിൽ ഈ മോഡലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് SSD plus hard disk രണ്ടും കൂടി ഒരുമിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഇതിനോടൊപ്പം വേറെ എന്തോ ഓഫറുകളുണ്ടെന്ന് പറഞ്ഞല്ലോ അവിടെ പറഞ്ഞേ.
പിന്നെ അത് ഏത് മോഡലാണേലും ഏത് ബ്രാൻഡാണേലും അതിൻ്റെ ഒറിജിനൽ അഡാപ്റ്റർ വിത്ത് ബോക്സ് അടക്കം നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ
പിന്നെ 1 ഇയർ വാറണ്ടി ഉള്ള ഒരു വയർലെസ് മൗസ്. പിന്നെ ഈ സാധനത്തിന് 1 ഇയർ വാറണ്ടി വരും കേട്ടോ.
ആ ആ
പിന്നെ 1 ഇയർ വാറണ്ടി ഉള്ളൊരു വയർലെസ് മൗസ്, പിന്നെ ഒരു ക്ലീനിങ് കിറ്റ്.
മൗസ്. ആ
ഇത് നമുക്ക് ലാപ്ടോപ്പ് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അത് പൊടിയും കാര്യങ്ങളെല്ലാം കീറിയാൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
എല്ലാം
പിന്നെ ഒരു മൗസ് പാഡ്, പിന്നെ നമ്മുടെ ലോഗോ ഉള്ള ഒരു ബാഗ്
മൗസ് പാഡ്, ഒരു ബാഗും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മുടെ ഈ ഒരു നിങ്ങൾ ലാപ്ടോപ്പ് ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിനോടൊപ്പം കിട്ടും. അപ്പോൾ എന്തായാലും ഇനിയും നമുക്ക് കുറച്ചും കൂടി പരിചയപ്പെടാം.
കിട്ടും. ഇപ്പം നിലവിൽ നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന ഒരു മോഡലുണ്ട്, ലെനോവയുടെ തന്നെ ടി സീരീസിൽ വരുന്ന രണ്ട് മോഡൽസ്.
ആ
ഇതിപ്പം നിലവിൽ യൂസ്ഡ് തന്നെ മാർക്കറ്റിൽ 27-ഉം 28ഒക്കെ റേറ്റ് വരുന്നതാണ് യൂസ്ഡ് തന്നെ.
റൈറ്റ്. ആ
അത് നമുക്ക് 24-ന് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ, i5.
i5-ൽ 8 GB RAM, 256 GB SSD.
ആ ആ
പിന്നെ നമുക്ക് ഇതിൻ്റെ വരികയാണെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ റാം എക്സ്പാൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും, SSD upgrade ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പാണ്.
എക്സ്ചേഞ്ച് കൊടുക്കാം. ആ
സാധനം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനാണ് വരുന്നത്.
അപ്പൊ നിങ്ങൾക്ക് വന്നിട്ട് ഇവിടെ വന്നിട്ട് എവിടെ ഇരുന്ന് സാവധാനം ഇതൊക്കെ ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്തിട്ട് അത് അങ്ങനെ
പെട്ടെന്ന് ചാടി വന്ന് 10 മിനിറ്റ് കൊണ്ടൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വന്ന് സമയം പോലെ ക്ഷമയോടെ ചെക്ക് ചെയ്ത് എടുക്കാം കേട്ടോ.
ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
അതിന് യാതൊരു മടിയും വേണ്ട.
അതെ. പിന്നെ നമ്മുടെ കയ്യിൽ പിന്നെ 360 ഫോൾഡിങ് വരുന്നൊരു സാധനമുണ്ട്.
ആ പൊളിയാണ്.
ഇത് കുറച്ച് കൂടിയ ടൈപ്പാണ്.
അത് കാണുമ്പോഴും അതിനൊരു ലുക്ക് ഉണ്ട്.
അതെ, ഒരു പ്രീമിയം ലുക്കിൽ വരുന്ന സാധനമാണ്, പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ലാപ്ടോപ്പാണ്.
ആ
ഇതിൽ i7 ആണ് പ്രോസസർ വരുന്നത്. 16 GB RAM വരുന്നുണ്ട്, 512 GB SSD storage വരുന്നുണ്ട്.
ഓ ആ
അത് നമുക്ക് ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കസ്റ്റമർ ആവശ്യത്തിനനുസരിച്ച് SSD ആണെങ്കിലും റാം ആണെങ്കിലൊക്കെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും.
വീണ്ടും ആ ഇതെത്ര കൊടുക്കുന്ന റേറ്റ്?
ഇത് 38,500.
ആ
പക്ഷെ ഇതിൻ്റെ നിലവിലിപ്പോൾ ഇതിൻ്റെ യൂസ്ഡ് തന്നെ മാർക്കറ്റിൽ 45, 46 ഒക്കെ റേറ്റ് വരുന്നതാണ്.
റേറ്റ് ഉണ്ട്. അതിനുള്ള സ്പെക്കും ഉണ്ട് ഈ പറഞ്ഞ പോലെ.
അതെ. പിന്നെ നമുക്ക് i3-ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ i3 11th generation ഉണ്ട്.
ആ
നിലവിൽ എല്ലാവരും പറയാറുണ്ട്, ഇപ്പൊ ജനറേഷൻ കുറഞ്ഞാൽ നമ്മുടെ വർക്കും കാര്യങ്ങളൊന്നും നടക്കില്ല, ജനറേഷൻ കുറയുന്നതിനനുസരിച്ച് ലാപ്പ് മോശമാവുകയാണ് എന്നുള്ളത്.
ഉം, ഉം. ആ,
അതിപ്പോൾ ജനറേഷന് മാറ്റത്തിനനുസരിച്ച് ചെറിയ ഡിഫറൻസ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് ഏതെങ്കിലും പെർട്ടിക്കുലർ സോഫ്റ്റ്വെയർ കാര്യങ്ങളൊക്കെ റൺ ചെയ്യുമ്പോൾ.
അതെ. ഉം, ഉം.
ഇത് i3 11th ജനറേഷനാണ്.
ആ
11th ജനറേഷന് 8 GB RAM, 256 GB SSD, latest ആണ്.
ആ
യൂസ്ഡ് ലേറ്റ്, നല്ല ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിൽ വരുന്നതാണ്.
ആ. ഇതെങ്ങനെ പ്രൈസ്?
ഇത് നമുക്ക് 23,500-ന് ചെയ്ത് കൊടുക്കാൻ പറ്റും.
21,500 കൊടുക്കാം.
ഫ്രഷിന് ഏകദേശം 60,000 രൂപ റേറ്റിൽ വരുന്ന റേഞ്ചിൽ റേറ്റ് വരുന്ന ടൈപ്പാണ്.
ആ, വരുന്ന അതെ. ലാപ്ടോപ്പ് വാങ്ങിയിട്ട് ഒന്നോ രണ്ടോ വർഷമൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സെക്കൻഡ് വാങ്ങിയാൽ മതി.
ആ, അതെ അതെ അതെ. പിന്നെ നമുക്ക് 24, ഇത് നമ്മളിവിടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ എനിക്ക് തോന്നുന്നു 28,500-ന് കൊടുത്തിരുന്ന, ഇപ്രാവശ്യം നമുക്ക് ഓഫറിലിട്ടിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉം. ആ ആ. ഉം.
HP-യിൽ എലൈറ്റ് ബുക്ക് സീരീസിൽ വരുന്ന i5-ൽ 8th gen, 8 GB RAM, 256 GB SSD.
ആ. ഉം. ഉം. ആ. SSD.
ആ, ഇതിൻ്റെ വിത്തൗട്ട് ടച്ച് 24,500, വിത്ത് ടച്ച് ആണെങ്കിൽ 25,500-ൽ വിത്ത് എല്ലാ ആക്സസറീസിലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉം. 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 25. അപ്പോൾ 25 രൂപയ്ക്ക് ഒരു ടച്ച് കണ്ടത്, ഒരു സ്ക്രാച്ച് പരിപാടി ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല ഈ സാധനമൊന്നും.
സാധനം നല്ല പോർട്ടുകളും കാര്യങ്ങളൊക്കെ ഇതാണ്
അതെ, അതുപോലത്തെ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഓർഡർ ചെയ്യാം. സിംഗിളായിട്ട് സിംഗിൾ, നമ്മൾ പറഞ്ഞേക്കുന്നൊക്കെ സിംഗിൾ പ്രൈസ് ആണ് കേട്ടോ.
അതെ. ഇന്ന് നമ്മുടെ കയ്യിൽ ഓഫറിലുള്ളൊരു മോഡലാണ്.
ആ,
ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, ആദ്യം കോൺടാക്ട് ചെയ്യുന്നവർക്ക് കിട്ടും.
കിട്ടും. അതെ.
ഇത് ലെനോവയുടെ തിങ്ക് പാഡ് i7 processor വരുന്നതാണ്.
ആ ആ. ഉം.
16 GB RAM, 256 GB SSD, 25,500-ന് with adapter, original adapter, accessories അടക്കം നമുക്ക് കൊടുക്കാം.
ആ. ഉം. ആ, കൊടുക്കും. അടിപൊളി. യൂട്യൂബർമാർക്ക് പറ്റിയൊരു സാധനം അത്.
ടച്ചും കൂടിയുള്ളതാണ് കേട്ടോ.
ആ, ടച്ചും ഉണ്ട്.
ടച്ച്, ആ, ഇത് നമുക്ക് സ്ലിം ആയിട്ടുള്ള ടൈപ്പാണ്.
ആ ആ.
വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
സിമ്മും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, അത് കൊള്ളാട്ടാ സെറ്റ്.
പിന്നെ HP ഡെല്ലും, HP Lenovo മാത്രമല്ല ഡെല്ലിലും ഇരിക്കുന്നുണ്ട്.
ഉണ്ട്.
ആ, ഡെല്ല് i5 AMD 5 പ്രോയിലൊക്കെ വരുന്നുണ്ട്.
ആ. AMD ആണ്.
AMD 5 Pro, അതുപോലെ AMD 3 Pro എല്ലാത്തിലും വരുന്നുണ്ട്.
ഉം, ഉം. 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 ആ
i5-ലുണ്ട്. i5 24,500, 8 GB RAM, 256-ൽ 25,500-ന് നമുക്ക് വിത്ത് ടച്ച് കൊടുക്കാൻ പറ്റും.
ആ. പത്ത്. ആ, ഇതാണൊക്കെ ടച്ചാണല്ലോ കൂടുതൽ.
വിത്തൗട്ട് ടച്ച് ആണെങ്കിൽ 24,500-ന് കൊടുക്കാൻ പറ്റും. ആ, ടച്ചും വിത്തൗട്ട് ടച്ചും എല്ലാം വരുന്നുണ്ട്. പിന്നെ HP-യിൽ കുറച്ച് കുറച്ച് ടൈം കുറഞ്ഞ ടൈപ്പാണ് വരുന്നത്.
ഉം.
ഇത് i5-ൽ 8 GB RAM, 256 GB storage, നമുക്ക് 14 ഇഞ്ച് ഡിസ്പ്ലേ വരുന്നതാണ്.
ഉം. ഉം.
ഇത് അത്യാവശ്യം ഓഫീസ് പർപ്പസുകൾക്കൊക്കെ കുറഞ്ഞ ടൈപ്പ്.
ആ ആ.
ഇത് നമുക്ക് 17,500-ന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
ബെസ്റ്റ് റേറ്റ് ആണ് കേട്ടോ പറയുന്നത്.
അതെ, അല്ല റേറ്റിലൊരു വിഷയമൊന്നുമില്ല. പക്ഷെ ആളുകൾ വീഡിയോ ഇട്ട് വരുമ്പോഴേക്കും ഇത് നിങ്ങൾ ഈ സ്റ്റോക്ക് വെറുതെ റേറ്റ് പറയുന്നതാണോ ഡൗട്ടാണ് പലരുടെയും.
ആ ആ ആ
സാധനം തീർന്നു പോകുന്നതാണ്. ഇവിടെ അത്രമാത്രം സെയിലുണ്ട്, നമ്മൾ വന്നു കഴിയുമ്പോൾ മനസ്സിലാവുള്ളൂ.
അതാണ്.
വെറുതെ റേറ്റ് കുറച്ച് പറയുന്നല്ല, നിങ്ങൾക്ക് ഈ സാധനം ഈ പ്രൈസിൽ തന്നെ ഇവിടെ കിട്ടും.
പിന്നെ നിങ്ങൾക്ക് സാധനം ഞാൻ അഥവാ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ടൈം തരികയാണെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാനും പറ്റും.
ആ, എത്തിച്ചു കൊടുക്കാം. ആ, അല്ല, ആൾക്കാർ വരുന്നവരെല്ലാവരും അപ്പം തന്നെ എടുക്കാനുള്ളൊരു ഇതിലായിരിക്കും.
ആ, അതെ. പിന്നെ HPയിൽ പിന്നെ അടുത്ത മോഡലാണ്, കുറച്ചും കൂടി ജനറേഷൻ കൂടിയ ടൈപ്പ്. i5 തന്നെ 8 GB RAM, 256 GB SSD plus 500 GBയിൽ നമുക്ക് 18,500-ന് കൊടുക്കാൻ പറ്റും.
18,500.
ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ SSD plus hard disk രണ്ടും കൂടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആ, രണ്ട് യൂസ് ചെയ്യാം
റാം നമുക്ക് എക്സ്പാൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
ഓപ്ഷൻ.
ഇതാണ് സാധനത്തിൻ്റെ കണ്ടീഷൻ വരുന്നത്.
അപ്പൊ ഇപ്പൊ നമ്മൾ വില കുറഞ്ഞത് പരിചയപ്പെട്ടു. ഇനി കുറച്ച് വല്ല ഗെയിം കളിക്കുന്നവർ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വല്ല അനിമേഷൻ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് മോഡൽസ് കൂടിയുണ്ട്. അത് വില കൂടുതലായിരിക്കുള്ളൂ.
അതെ, കുറച്ച്
അതെന്തായാലും പരിചയപ്പെടാം.
ഇത് i7 processor വരുന്ന 16 GB RAM, 256 GB SSD. ഇത് 2 GB ആണ് എൻവിഡിയൻ്റെ ഗ്രാഫിക്സ് വരുന്നതാണ്.
ആ,
ഇത് വരുന്ന റേറ്റ് 26,500-ന് കൊടുക്കാം. 27-ന് കൊടുത്തിരുന്നാണ് 26,500-ന് കൊടുക്കാം.
25 കൊടുക്കാം.
ഇതിൻ്റെ 8th ജനറേഷനും വരുന്നുണ്ട് കേട്ടോ. ഇത് 6th gen ആണ് വരുന്നത്.
ആ,
16 GB graphics വരുന്നതാണ്.
16 GB graphics.
Graphics വരുന്നതാണ്.
ആ
നമ്മുടെ കയ്യിൽ അത്യാവശ്യം സാധനം വന്ന് പോയ സാധനമാണ്.
ആ
ഇത് i7-ൽ 48 GB RAM വരുന്നുണ്ട്.
ഓ, ആ, Ram, ആ, സ്റ്റോറേജ്.
Intel Core i7, 48 GB RAM, 1 TB storage വരുന്നുണ്ട്.
ഓ, ആ ആ,
16 GB എൻവിഡിയൻ്റെ ക്വാഡ്രോ ഗ്രാഫിക്സ്. അത്യാവശ്യം എഡിറ്റിങ് പരിപാടി എല്ലാം ചെയ്യാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്.
എല്ലാം ചെയ്യാൻ പറ്റും. അതെ.
17 ഇഞ്ച് സ്ക്രീനും വരുന്നുണ്ട് കേട്ടോ.
വരുന്നത്. ആ, അപ്പൊ ഇതിനെത്ര റേറ്റ്?
ഇതിന് നമുക്ക് 75,000-ന് കൊടുക്കാം ഫൈനല്.
75,000 വരും. ഇത് അതിനുള്ളത് ഉണ്ട് കേട്ടാ. ഇത് പക്ഷെ ഭയങ്കര ഹൈ എൻഡ് യൂസേഴ്സിന് ഉള്ളൊരു സാധനം.
ഇത് നമുക്ക് Intel Core i7 processor വരുന്ന 8th generation, 32 GB RAM വരുന്നുണ്ട്.
ആ, 8 generation. RAM. ആ,
512 GB storage, 4 GB graphics. ഇതിൽ രണ്ട് പീസ് ഇരിക്കുന്നുണ്ട്. അതൊന്ന് 48-ഉം ഒന്ന് 52-ഉം.
50. ആ,
അതിൻ്റെ സ്പെക്കിൽ മാറ്റം വരുന്നുണ്ട്, ജനറേഷനും കാര്യങ്ങളും മാറ്റം വരുന്നുണ്ട്.
പോലെ കുറച്ച് അനിമേഷൻ വർക്ക്, ഗെയിം, എഡിറ്റിംഗ് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണത്. ലാപ്ടോപ്പുകൾ മാത്രമൊന്നുമല്ല, നമ്മുടെ മിനി PC, അതുപോലെ ഓൾ ഇൻ വൺ PC, ഇതൊക്കെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ചില സമയത്ത് മാക്കും ഉണ്ടാവും. കഴിഞ്ഞ തവണ വന്നപ്പോൾ മാക്ക് ഉണ്ടായിരുന്നു, ഇത്തവണ മാക്കില്ല അല്ലേ?
അതെ, സോൾഡ് ഔട്ട് ആയി.
അതെ, സോൾഡ് ഔട്ട് ആയി. അപ്പം തന്നെ ഒരു മിനി മാക്കിന്റെ, അല്ല മിനി മാക്കില്ല, മിനി PC.
Mini PC.
അതെ, ഇതിനകത്ത് എങ്ങനെയാ പ്രൈസും സ്പെക്കൊക്കെ വരുന്നത്?
ഇത് ഡെല്ലിൻ്റെ ഒപ്റ്റിപ്ലെക്സ് സീരീസിൽ വരുന്നതാണ്. ഇത് i5-ൽ 6th gen. ഇതിൻ്റെ 7th generation, 8th ജനറേഷനൊക്കെ വരാറുണ്ട്.
ആ
ഇത് നമുക്ക് 8 GB RAM, 750 GB hard ഡിസ്കിൽ 14-ന് കൊടുക്കാൻ പറ്റും വിത്ത് അഡാപ്റ്റർ.
ആ, അഡാപ്റ്റർ.
ഇതാണ് ഇതിൻ്റെ സാധനം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനാണ് സാധനം. ക്വാണ്ടിറ്റി വരാനുണ്ട്. പിന്നെ ഇതിൻ്റെ വലിയ ടൈപ്പ് ഒന്ന് ഇരിക്കുന്നുണ്ട്.
ആ,
അത് നമുക്ക് ഈ 14 ഉള്ളത് 15-ന് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാം.
ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ബിൽഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് ഫ്രഷ് ആണ് വരുന്നത്, ഇത് യൂസ്ഡ് അല്ല.
ആ ഓ ആ ആ
ഇത് ഒരു 1 ഇയർ വാറണ്ടി ഉള്ള കീബോർഡ്, മൗസ്, പിന്നെ അതുപോലെ ഒരു മോണിറ്റർ, പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു i5 8 GB RAM 256 GB SSDയിലുള്ളത് നമുക്കൊരു 13,500-ന് എല്ലാം കൂടി ചെയ്ത് കൊടുക്കാം.
ഉം. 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 ഫുൾ സെറ്റ് കൊടുക്കാം.
വിത്ത് 1 ഇയർ വാറണ്ടിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും എല്ലാം.
ചെയ്തു. ആ ആ അത് ഫ്രഷ് പീസാണ് കേട്ടോ അത്.
ഫ്രഷ് പീസ്.
അതെ. അപ്പോൾ ഇതാ ഈ ഓൾ ഇൻ വൺ.
ഇത് വരുന്നത് ഇത് ഓൾ ഇൻ വൺ ആണ് സീരീസ് വരുന്നത്. ഇത് നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
ആ
പിന്നെ ഇതിൽ വരുന്നത് Intel Core i5 9th generation വരുന്നതാണ്.
ഉം. ഉം.
8 GB RAM 1 TB storage വരുന്നുണ്ട്.
ഉം.
പിന്നെ ഇതിൻ്റെ HPൻ്റെ original mouse, Keyboard കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
mouse, keyboard. അങ്ങനെ ഇതിൻ്റെ പ്രൈസ് 45
ഇത് 45 ആണ് വരുന്നത്. ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
കൊടുക്കാം.
ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യാം.
അപ്പോൾ ഇതിൻ്റെ ഡെലിവറി ഒക്കെ ഇപ്പം എങ്ങനെയാണ് ചെയ്യുന്നത് ശരിക്കും?
ഡെലിവറി നമുക്ക് കൊറിയർ സർവീസും ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
ഉം. ഉം. ഉം.
അതിപ്പോൾ നമുക്ക് കൊറിയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ ഫുൾ പേയ്മെൻറ്റ് ചെയ്ത് തരേണ്ടി വരും.
ഉം. ഉം.
അല്ല ക്യാഷ് ഓൺ ഡെലിവറി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 2000 രൂപ അഡ്വാൻസ് തന്നാൽ ബാക്കി സാധനം കൈ കിട്ടി നിങ്ങൾ ചെക്ക് ചെയ്ത് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം തന്നാൽ മതി കേട്ടോ.
ഉം. ആ
പിന്നെ നമ്മൾ ആ സാധനം അവർക്ക് ഡെലിവറിക്ക് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ മോഡലാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ മുക്കും മൂലം കാണുന്ന രീതിയിലുള്ളൊരു വീഡിയോ നമ്മൾ അയച്ചു കൊടുക്കും.
ഉം. ആ അയച്ചു കൊടുക്കും.
അവർക്ക് 100% ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സാധനം കൊണ്ട് വരുള്ളൂ.
ഇവിടുന്ന് കൊറിയർ ചെയ്യുള്ളൂ.
ആ ചെയ്യും.
അപ്പോൾ ഈ Galaxy Computers എന്ന് പറഞ്ഞാൽ ഇവിടെ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂര് ഔഷധി ജംഗ്ഷനിലാണ്, ടൗണിന് ഇത് അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇത് കൂടാതെ ഇപ്പോൾ അവർ കോട്ടയത്തും കൂടി പുതിയത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ അവിടെ ഇപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി, അതായത് നിങ്ങൾ ഓർഡർ ചെയ്തതിന് അവിടെ ഡെലിവറി കിട്ടും കോട്ടയത്ത്. പക്ഷേ ഇതുപോലെ തന്നെ ഒരു ഷോപ്പ് അവിടെയും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഷഹദിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ നിലവിൽ സ്റ്റോക്ക് ഉള്ളത് ഇപ്പൊ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഇപ്പോൾ ധാരാളം സംഭവം സ്റ്റോക്ക് ഉണ്ട്. അത് സ്റ്റോക്ക് മോഡൽ മാറും, അതുപോലെ എന്തായാലും പ്രൈസ് ഒന്നും അധികം മാറുമൊന്നുമില്ല. നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് എന്തായാലും നല്ല മോഡലുകൾ ഇവിടെ കിട്ടും. എന്തായാലും നല്ല റേറ്റ് കുറവുണ്ടാവും മറ്റുള്ളിടത്ത് എടുക്കുന്നതിനേക്കാളും. പിന്നെ വാട്സാപ്പിൽ കൂടി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കാണിച്ചു തരും. അത് അങ്ങനെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ചെക്ക് ചെയ്യാതെ വേണമെങ്കിൽ എടുക്കാം. പക്ഷെ നമ്മൾ റെക്കമെൻഡ് ചെയ്ത് ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്ത് എടുക്കുക തന്നെയാണ്.
അതെ, അത് നമ്മളാണ് കസ്റ്റമറോടും പറയാറ്.
അതെ, പിന്നെ വാറണ്ടി എന്തായാലും ഒക്കെ തരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സർവീസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, വാട്സാപ്പ് നമ്പറും ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും ഇവിടെ വന്നിട്ട് തന്നെ നോക്കുക. നിരവധി മോഡലുകൾ വൻ വിലക്കുറവിൽ തന്നെ നമുക്ക് ഇവിടെ സെക്കൻഡ് ഹാൻഡ് കിട്ടും.